ഹായ് ഫ്രണ്ട്സ്, എന്റെ പേര് അൽദിയ മരിയ എന്നാണ്. ഞാൻ എന്റെ പുതിയ യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ടുണ്ട്. Diya's Diaries എന്നാണ് പേര്. ഞാൻ എന്റെ പാരൻസിനെ പരിചയപ്പെടുത്താൻ പോകുകയാണ്. ഞാൻ എന്റെ പപ്പനാണ് പരിചയപ്പെടുത്തുന്നത്.
ഹായ് ഫ്രണ്ട്സ്, എന്റെ പേര് ഷിജു സേവ്യർ. ഞാൻ ആ, ഒരു പ്രവാസിയായിരുന്നു. ഇരുപത് വർഷമായിട്ട് വിദേശത്ത് ജോലി ചെയ്യായിരുന്നു. ഇപ്പോൾ ഞാൻ നാട്ടിൽ ഏ, തിരിച്ചെത്തി ഫൈൻ ഫിറ്റ് എന്ന് പറഞ്ഞൊരു സ്ഥാപനം നടത്തുകയാണ്. ഞാനും വൈഫും കൂടി ചേർന്ന് ഒരു ബോട്ടിക്ക് നടത്തിക്കൊണ്ടിരിക്കുന്നു. Thank you.
Next one ഞാൻ എന്റെ മമ്മിനാണ് പരിചയപ്പെടുത്തുന്നത്.
ഹായ്, എന്റെ പേര് ഷീല ഷിജു. ഞാൻ അൽദിയയുടെ മമ്മിയാണ്. ഞങ്ങളിപ്പോൾ ഷോപ്പിലാണ്, വർക്ക് കഴിഞ്ഞിട്ടില്ല.
നെക്സ്റ്റ് വൺ ഞാൻ എന്റെ ഗ്രാൻഡ് മദറിനെയാണ് പരിചയപ്പെടുത്തുന്നത്.
ഹായ്.
എന്റെ ഗ്രാൻഡ് മദറിന്റെ പേര് അന്നമ്മ എന്നാണ്. നെക്സ്റ്റ് വൺ ഞാൻ എന്റെ ചേട്ടനെ പരിചയപ്പെടുത്താൻ പോകുകയാണ്.
ഹായ്, എന്റെ പേര് എയ്തൻ സേവ്യർ. ഞാൻ നയൻത്തിലാണ് പഠിക്കുന്നത്. അൽദിയുടെ ചേട്ടനാണ്.
നെക്സ്റ്റ് വൺ ഞാൻ എന്റെ ചേച്ചീനെയാണ് പരിചയപ്പെടുത്തുന്നത്.
ഹായ്, എന്റെ പേര് അന്ന ആൽഡ്രീന. ഞാൻ ടെൻത്തിലാണ് പഠിക്കുന്നത്. എൽ ഡിയുടെ ചേച്ചിയാണ്. അവർ ലേഡി ഓഫ് മേഴ്സി ചന്തിരൂരാണ് ഞാൻ പഠിക്കുന്നത്.
ഇന്നത്തെ വീഡിയോ കഴിഞ്ഞിരിക്കുന്നു. ഞാൻ എന്റെ ഫാമിലീനെ പരിചയപ്പെടുത്താനാണ് ഈ വീഡിയോ എടുത്തത്. എല്ലാവരുടെയും സപ്പോർട്ട് വേണമെന്ന് പ്രതീക്ഷ പ്രതീക്ഷിക്കുന്നു. അപ്പോൾ അടുത്ത വീഡിയോ നാളെ കാണാം. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
Thank you.
Thank you.